ഹലോ,
ഹലോ,
നല്ല വിശേഷം.
നല്ല വിശേഷം.
ഇവിടെ ഇപ്പൊ ഉള്ള
എന്തേ,
ഇത് റെക്കോർഡാ.
എന്തുപറ്റി, പേടിയാ?
പേടിയൊന്നുമില്ല. എന്ത് പേടി?
പിന്നെ ഒരു ഹദീസ് പറയുമ്പോ അത് ശാഖേന്ന് കിട്ടുന്നതാണ്.
ഇവിടെ എന്ത് പേടി?
ബുഖാരിയൊക്കെ സ- ശാഖേന്നാണോ ഇപ്പൊ നമ്മൾ അടിക്കുന്നത്?
അല്ല, താങ്കളാ ഈ അതീ സോദറോ അതല്ല അതിന്റെ രീതി.
ഹദീസ് ഓദർ പറഞ്ഞാ ഹദീസ് ഉണ്ടോ ഇല്ലേ നിങ്ങൾക്ക് അറിയോ?
അവിടെ ഉണ്ട്. ഉം, അത് ഓത് ഹദീസ് എല്ലാം കേൾന്ന് ഉണ്ട് എന്നാർക്കും പറയാലോ.
ഹദീസ് ഓത്.
ഉണ്ട് എന്നാർക്കാ പറഞ്ഞുകൂടാത്ത?
ഏഹ് അപ്പൊ ഉണ്ടോ ഇല്ലേന്ന് ഉണ്ടോ ഇല്ലേന്ന് ഉണ്ടെന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്യും?
പാടുണ്ട് ഇവിടെ ഉണ്ട് എന്നല്ലേ.
ഹദീസ് ഓതി തന്നാ എന്ത് ചെയ്യും?
ഏഹ് ഹദീസ് ഓതി ഹദീസ് എടുത്ത് ഞാൻ ഉസ് ഉസ്താദ്മാരെടുത്ത് പോകും.
ഉം? അത് ശരി.
എന്നിട്ട് അത് കൃത്യമായി ചോദിക്കും. അതിന്റെ ഹദീസിന് നിങ്ങൾ പറയാൻ പറ്റില്ല എവിടുന്നെങ്കിലും ഹദീസ് പഠിച്ച പണ്ഡിതന്മാരുണ്ട്.
ഉം. ഉം ഉം.
ഞാൻ ഒരു പള്ളിയിലൊക്കെ അവിടെ പോയിട്ട് ഈ ഹദീസ് എടുത്ത് പോയി അതിന്റെ ആശയം ചോദിക്കും.
ഉം. നിങ്ങൾ പഠിച്ചിട്ടൊന്നുമില്ല.
അതിന്റെ ആശയം മനസ് അതിന്റെ ആശയം മനസ്സിലാക്കും.
നിങ്ങൾ പഠിച്ചിട്ടുണ്ടോന്ന്?
അതിന്റെ കൃത്യമായി ചോദിക്കും. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും പഠിച്ചിട്ടാ അഞ്ചോ ആറോ ക്ലാസ് മാത്രം പഠിച്ചിട്ടുണ്ടോ?
നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
എന്നിട്ട് ബാക്കി കിട്ടുന്ന ഇതിങ്ങനെ യൂട്യൂബ് പറയുന്നില്ലല്ലോ എന്തെങ്കിലും.
നിങ്ങളിത് പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ?
ഞാൻ പഠിച്ച ആളുകളെത്ത് പോയിട്ട് അതിന്റെ കൃത്യമായ അതിന്റെ ആശയം ചോദിക്കും.
ഉം. അത് ശരി.
അതായത് പഠിച്ച ആൾക്കാരുണ്ടാവല്ലോ.
എന്നാ നിങ്ങൾ ഈ പറഞ്ഞത് വെച്ചിട്ട് തന്നെ പോയി ചോദിച്ചു നോക്കി, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ, അബൂബക്കർ ഉർവേനെ ഒരു തെറി വിളിച്ചു എന്ന് പറയുന്നുണ്ട്.
നിങ്ങൾ എല്ലാ ഞാൻ ചോദിക്കും നിങ്ങളെ ഈ ഹദീസ് ഓത്, ഈ ഹദീസ്
ഏഹ് ഒന്ന് പറഞ്ഞ് ഉമ്മ ഒന്ന് പറഞ്ഞ് രണ്ടിനും ഉമ്മാന്റെയും ഉപ്പാന്റെയും ആ ലൈംഗികാവയവത്തിന് പറയുന്നത് ഹദീസിലുള്ളതെന്നാണ് വിമർശകൻ പറയുന്നത്.
ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഞാൻ ഇത് ഒരു ഒരു മനുഷ്യന്മാരുടെ അടുത്ത് കേട്ടിട്ടില്ല നിങ്ങൾ പറയുന്ന ചരിത്രം.
ഏഹ് എങ്ങനെ നിങ്ങൾ കേൾക്ക്? ഇങ്ങനെ ഹദീസിലുള്ള എങ്ങനെ നിങ്ങൾ കേൾക്കുക? നിങ്ങൾ ഇത് വല്ലതും പഠിച്ചിട്ടാ?
അല്ല, ഞാൻ പറയുന്നൊക്കെ നിങ്ങളത് ഈ ഹദീസ് എന്നോട് പറയാ.
ഏഹ്
ഞാൻ അറിയുള്ള ആളുകളോട് പോയി ചോദിച്ചിട്ട്
എന്തിന്? നിങ്ങൾ ഉസ്താദിനോട് ഇത് പോയി ചോദിക്ക്, ഇത് പോയി ചോദിച്ചിട്ട് വാ, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോന്ന്. അല്ല അപ്പൊ നിങ്ങൾക്കിപ്പോ ഇത് ഞാൻ പറഞ്ഞു തന്നാല് സ്വന്തം നിലക്ക് പരിശോധിക്കാൻ അറിയില്ലല്ലോ.
ആ, പരിശോധിക്കാനുള്ള പരിശോധിക്കാൻ അറിയാവുന്ന ആളുണ്ടല്ലോ അവിടെ എത്തുമ്പോ
ആ അപ്പൊ ഉസ്താദിനോട് നിങ്ങൾ പോയിട്ട് ഇങ്ങനെ ഒരു സംഭവം ചോദിക്ക്, ഉർവനോട് അബൂബക്കർ പറഞ്ഞ തെറി ഖുറാ ഹദീസിലുള്ളതാണോ, സഹീഹ് ബുഖാരിയിലുണ്ടോ, പോയി ചോദിക്ക്.
ഞാൻ ചോദിക്കുന്നത് എന്ത് എന്ത്- ആ, അല്ല, ഞാൻ ചോദിച്ചോട്ടെ.
അത് ഈ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ഉമ്മാക്കും വാപ്പാക്കും അവരുടെ അവയവങ്ങളെ പേരും പറഞ്ഞ് വിളിക്കുന്ന അത് സുന്നത്തിൽ കാണുന്നുണ്ടല്ലോ, അങ്ങനെ ഉണ്ട് എന്നൊരു യുക്തിവാദി പറയണോ, അത് ശരിയാണോ അല്ലേ എന്ന് ചോദിക്കുക ഉസ്താദിനോട്.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഈ ഹദീസിന്റെ നമ്പർ നമ്പർ കൃത്യമായിട്ട് ആ നമ്പർ കൃത്യമായിട്ട് പറയോ?
ഞാൻ ചോദിച്ചിട്ട് വിളിക്കട്ടാ. എത്ര സമയം കൊണ്ട് എന്നോട് പറയും? എന്തിനാ, ഉസ്താദിനെ അറിയാലോ.
അല്ല, നിങ്ങൾ എന്ത് വൃത്തികേടാ നിങ്ങൾ ഈ ചു- ഇവിടെ ഉണ്ടാക്കുന്നത്?
ഏ ഉസ്താദിനെ അറിയുന്നേ.
എന്ത്? ഏ നിങ്ങളും ജബ്ബാറും ഇതൊക്കെ പറയുന്നത് ഹദീസിലുണ്ട്, ഖുറാനിലുണ്ട്, അങ്ങനുണ്ട് ഇങ്ങനുണ്ട് എന്നറിയും.
എന്നാ ഹദീസ് നമ്പർ വേണമെങ്കിൽ ഹദീസ് നമ്പർ വേണമെങ്കിൽ പിടിച്ചോ. ഞാൻ ഹദീസ് നമ്പർ ഇല്ലായിട്ട് കഷ്ടപ്പെടണ്ട. സഹീഹ് ഉം.
ഒരു ഒരു നമ്പറോ അതിന്റെ കൃത്യമായ ഏത് ഒന്നും കൊണ്ടുവരാൻ നിങ്ങൾ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ആ എഴുതിക്കോ എഴുതിക്കോ. സഹീഹ് ബുഖാരിയിലെ ഇരു- സഹീഹ് ബുഖാരിയിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് ഹദീസുകളില്
ഏ അത് താമസം വേറെന്തോ ആശയമായിരിക്കും.
ഏഹ്,
ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ പറയുന്നതായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല.
ഉംസുസ് ആ ഫഖാല ലഹു അബൂബക്കറിൻ ഉംസുസ് ബളറുല്ലാത്ത് എന്ന ഹദീസിലുണ്ടോ? ആ ഹദീസ് സഹിയാണോ?
എത്ര നമ്പർ?
അത് ബുഖാരിയിലുണ്ടോ എന്ന് പോയി ചോദിക്കട്ടോ.
എത്ര നമ്പർ? എത്ര നമ്പർ?
ആ സഹീഹ് ബുഖാരി ഇരുപത്തേഴ് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് ഈ രണ്ട് ഹദീസും കൂടി.
ആ ആ.
കേട്ടോ. എപ്പോ എത്ര സമയം കൊണ്ട് വിളിക്കും?
അല്ല, നിങ്ങൾക്ക് എവിടുന്ന ഈ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഹദീസെല്ലാം ഇങ്ങനെ കിട്ട ഇതായിരുന്നു.
ഇത് സഹീഹ് ബുഖാരിയിലാണ് സുഹൃത്തെ. ബുഖാരി ഹദീസ് നമ്മൾ എഴുതിയതല്ലല്ലോ.
അതുകൊണ്ടാണ് നിങ്ങളിപ്പോ എല്ലാത്തിനും നിങ്ങൾ പറയുന്ന തെറിവാക്കിനെല്ലാം പ്രവാചകൻ ഉൾപ്പെടുത്തുന്നത്.
എന്തൊരു കഥ. ആ അല്ല, മുഹമ്മദിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് അബൂബക്കർ അത് വിളിക്കുന്നത്.
ഉം, നിങ്ങൾ പറഞ്ഞ ഹദീസ് കൊണ്ട്
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഉമ്മമാരെയും ഉമ്മമാരെയും അവരുടെ വിശ്വാസത്തിലിരിക്കുന്ന ആളുകളുടെയും ലൈംഗികാവയവത്തിന് പറയുന്ന നിങ്ങളുടെ സ്വഭാവം അത് മുഹമ്മദ് നബിയുടെ കാലത്തെ ഉള്ളതാണ്. അബൂബക്കർ മുഹമ്മദിന്റെ മുമ്പ് ചെയ്തതാണ്.
ഉം. ആ
ഉം. ഹദീസ് നമ്പർ ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
നിങ്ങൾ ആ ഹദീസ് ഹദീസ് നമ്പർ ഞാൻ ചോദിക്കട്ടെ.
ഇനി എന്താ വേണ്ടിയേ? ഏ
ഉം. നിങ്ങൾക്ക് നിങ്ങൾ എന്നാ സംഭവം എന്നാ, നിങ്ങൾ ഖുർആനെയും ഹദീസിനെയും എല്ലാത്തിനെയും നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ വക്രീകരിച്ച് നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ എങ്ങനെ പറയാനാവും അതിനെ വക്രീകരിച്ച് വേറൊന്നും അതാണ് ചെയ്യുന്നത്.
നിങ്ങളിത് ചോദിച്ചു വരാൻ എത്ര സമയം എടുക്കും? ഇത് ഇത് ചോദിച്ചിട്ട് പറയാൻ നിങ്ങൾക്ക് എത്ര സമയം വേണം? ഇങ്ങക്ക് ഇത് ചോദിച്ചിട്ട് പറയാൻ എത്ര സമയം വേണം? നിങ്ങളത് പറയും. ഇതിപ്പോ നിങ്ങൾക്ക് ചോദിച്ചിട്ട് പറയാൻ എത്ര സമയം വേണമെന്ന് പറയും.
നിങ്ങൾക്ക് എന്ത് അനുകൂലമാക്കി എല്ലാം ഉം, ദുർവ്യാഖ്യാനം ചെയ്യാം. എന്നിട്ട് എന്താക്കും, നിങ്ങൾക്ക് അനുകൂലമാക്കിയിട്ട് അത് പറയാം. എന്നിട്ട് അതുണ്ട് അതുണ്ട് ഇവിടെ ഉണ്ട്.
എങ്ങനെയത് അനുകൂലാക്കുന്നത്? ഹദീസിൽ എഴുതി വെച്ചതിന്റെ വാക്കല്ലേ ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത്? ഏഹ്
ഉം, ഞാൻ പറയാം, ഞാൻ ചോദിച്ചിട്ട് പറയാം.
ഇപ്പൊ നിങ്ങൾ ചോദിച്ചിട്ട് പറയുമല്ലോ അല്ലേ?
ഉം ഉം ഉം.
ആ
നിങ്ങളിവിടെ ഇപ്പോൾ ഉള്ള വീട്ടിലാണുള്ളത്?
ആ എവിടെ ആയാലും എന്താ ഇപ്പൊ കുഴപ്പം? നിങ്ങൾ ചോദിച്ചിട്ട് പറഞ്ഞോളൂ കേട്ടോ. ഇനി ഉസ്താദിനോട് ചോദിക്കുമ്പോഴേ ഈ ഈ ഹദീസ് നമ്പർ സുന്ന ഡോട്ട് കോമിന്റെ റെഫറൻസ് ആണ്.
ഉം.
ബുക്ക് നമ്പർ വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അത് വേണോ?
അത് നിങ്ങൾ ഇത് യു- എന്റെ വാ- എന്റെ WhatsApp ഇൽ സെൻഡ് ചെയ്യ്.
എന്തിന്
എന്റെ WhatsApp ഇൽ കൃത്യമായി സെൻഡ് ചെയ്യ്. എൻ്റെ ഇടം മറന്നു പോയതാ. അത് കൃത്യമാണോ സത്യമാണോ ശരി, അത് വേണം.
എന്തിനാ അതൊക്കെ? ഉം.
നിങ്ങൾ അതിന്റെ സുന്ന നിങ്ങൾ പറഞ്ഞ അടി റെഫറൻസും അത് ഇത് കൃത്യമായി സെൻഡ് ചെയ്തിട്ട് അതങ്ങനെ കാണിക്കണം.
ഹദീസ് റെഫറൻസ് ഞാൻ പറഞ്ഞുതരാം. റെഫറൻസ് ഞാനിപ്പം ഇട്ടുതരാം കേട്ടോ. ഹദീസ് റെഫറൻസ് ഞാൻ ഇട്ടുതരാം ഇട്ടുതരാം ഇട്ടുതരാം. ഉം.
അവിടെ എത്തുമ്പോൾ എൻ്റെ അവിടെ മറന്നു പോയതാ.
ഉം ശരി ശരി. അത് ചോദിച്ചിട്ട് പറയണേ, വരണേ എൻ്റെ അടുത്ത്, ഇങ്ങനെ വിളിക്കണം കേട്ടോ.
ആ ആ നിങ്ങൾ ഞാൻ ചോദിക്കുന്നതല്ല, നിങ്ങൾ എന്ത് പറയുമ്പോഴും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന തെറി പറയുന്ന എല്ലാത്തിനും നിങ്ങൾ പ്രവാചകന്റെ പറ്റിയല്ല സംസാരിക്കുന്നത്.
ശരി. അല്ല, നിങ്ങൾ ചോദിച്ചിട്ട് വിളിക്കൂലേ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
നിങ്ങൾ പ്രകോപനം ഉണ്ടാക്കുന്നവരെ, നിങ്ങൾ ഈ സമുദായത്തിന്റെ ഇടയിൽ പ്രകോപനം, മുസ്ലിങ്ങളെ വികാരങ്ങളെ വ്രണം, നിങ്ങളുടെ ഉദ്ദേശം അതല്ലേ?
എന്നെ ആ ഞാൻ ചോദിക്കാം ഞാൻ ചോദിക്കാം ഞാൻ ചോദിക്കട്ടെ ചോദിക്കട്ടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എന്തൊരു വൃത്തികേടങ്ങളെ ചെയ്യുന്നത് ഞാൻ ചോദിക്കുന്നത്, എന്തൊരു വൃത്തി എന്തൊരു വൃത്തികെട്ട മനസ്സിന്റെ ഉടമകളാണ് നിങ്ങൾ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നോക്കാം, നമുക്ക് ആലോചിക്കാം ആലോചിക്കാം, പറഞ്ഞുതരാം.
അതാ നിങ്ങൾ എത്ര ഈ സമുദായത്തിന്റെ ഇടയിൽ ഇങ്ങനെ വെറുപ്പും വിദ്വേഷം ഉണ്ടാകും നിങ്ങളെ കുറച്ച് കൂട്ടരല്ലാണ്ട് വേറെ ആരില്ലല്ലോ.
നിങ്ങൾ ബഹളം ഉണ്ടാക്കാതെ ഒരു കാര്യത്തിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി.
എന്താ നിങ്ങൾ എന്ത് നിങ്ങളിപ്പോ ഏതെങ്കിലും ഒരാള് നിങ്ങൾ ഏതെങ്കിലും ഒരാള് സംസാരിക്കുന്നത് എടുക്കുന്നത് എല്ലാം അതിന്റെ നടുവിൽ
ജനിച്ചിട്ട് ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത എന്നോട് അവിടെ നിക്ക്, നിങ്ങളിങ്ങനെ ബഹളം ഉണ്ടാക്കിയാൽ എങ്ങനെ? ജനിച്ചിട്ട് ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, നേരിട്ട് ഇടപെട്ടിട്ടില്ലാത്ത ഒരു മനുഷ്യൻ എന്നെ വിളിച്ച് എന്നെ കുടുംബത്തോടെ കത്തിക്കും എന്ന് പറയുകയും എന്റെ ഉമ്മാനെ തെറി വിളിക്കുകയും ചെയ്യുമ്പോ അതിന്റെ ചേതോവികാരം എന്താണ്?
നിങ്ങൾ ചെയ്യുന്ന അതിലും വലിയ പ്രകോപനമല്ല. നിങ്ങൾ രാവിലെ രാവും പകലും രാവും പകലും ഇരുന്ന് ഒരു മതത്തെ മാത്രം ചെയ്ത് ആ സമുദായത്തെ മാത്രം, ആ സമുദായം സമുദായം ആദരിക്കുന്ന പ്രവാചകനെ ഖുറാനെ നിരന്തരം ഇങ്ങനെ വിമർശിക്കാൻ പ്രകോപനം ഉണ്ടാവൂലേ?
ഞാൻ തെറി വിളിച്ചോ? ഞാൻ നിങ്ങളെ തെറി വിളിച്ചോ?
ആളുകൾ അങ്ങനെ സംസാരിക്കൂലേ?
എന്തിന് വിമർശിക്കുമ്പോ എന്തിനാ പ്രകോപനം ഉണ്ടാവുന്നത്?
എല്ലാവരും ഒരുപോലെ സംസാരിക്കുക. നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന വിമർശനാണോ?
എന്തിനാ വിമർശിക്കുമ്പോ പ്രകോപനം ഉണ്ടാവുന്നത്?
നിങ്ങളിങ്ങനെ വിമർശനം ചെയ്യുന്നത് നീയും ജബ്ബാറും സ- ജാമിദയും ആരിഫൊക്കെ ആരിഫൊക്കെ ചെയ്യുന്ന വിമർശനാണോ?
ഞാൻ പറയുന്നതിൽ ഞാൻ തെറ്റായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ദേഷ്യം വരും.
ഏഹ്
ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് എന്തിനാണ് പ്രകോപനം ഉണ്ടാവണം?
നിങ്ങള്
അത് പറയൂ.
ഞാൻ ചോദിക്കുന്നതല്ല, നിങ്ങളൊക്കെ ചെയ്യുന്നത് വിമർശനമാണോ അല്ലെങ്കിൽ
ഞാൻ ചോ അതെ അതെ വിമർശനാണ് ചെയ്യുന്നത്. വിമർശനം പോലുമല്ല, ഉള്ള കാര്യം പറയലാണ് ചെയ്യുന്നത്.
ഭയങ്കര വിമർശന ഉള്ള കാര്യം.
ഉം. ഇല്ലാത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞോ, പ്രൂവ് ചെയ്തോ.
ഏഹ് നിങ്ങള് നിങ്ങള് സാധാരണക്കാർ അങ്ങനെ എല്ലാവരും വിളിക്കും, എല്ലാവരും വിളിച്ചിട്ട് ഒരേ രീതി പ്രതികരിക്കൂല. നിങ്ങൾ രാവും പകലും ഒരു സമുദായത്തെ മാത്രം അറ്റാക്ക് ചെയ്ത് അത് പ്രവാ- ആ മ- ആ മനസ്സ് ആ മനസ്സിൽ അവരാദരിക്കുന്ന പ്രവാചകനെ മാത്രം അതാക്കിയത്
ഉം. എന്തിന്റെ ആവശ്യത്തിനാണ് ഈ ഈ മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ മതമല്ലേ? ഞാൻ എന്തിനാണ് വിമർശിക്കുന്നത് എന്നതിന്റെ തെളിവാണ് ഇന്നലെ വിളിച്ച ചങ്ങാതി. ഈ മതം മനുഷ്യനെ ഈ പരുവത്തിലാണ് ആക്കുന്നത്.
എന്നാക്കി പിന്നെ ആ ആ ഗ്രന്ഥത്തെ മാത്രം ഇതാക്കി അറ്റാക്ക് ചെയ്ത് രാവും പകലും ഒരു മനുഷ്യന്മാർ നിരന്തരം എന്ന് പറഞ്ഞ ആളുകൾ ചോദ്യം ചെയ്യല്ലേ, ആളുകൾ സംശയം വേറെ രീതിയിൽ സംസാരിക്കും, അതല്ല സ്വാഭാവികമല്ലേ?
എന്തിന് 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 മതത്തിലുള്ള കാര്യം പറയുമ്പോ തന്നെ എന്തിനാ നിങ്ങൾക്ക് ദേഷ്യം വരുന്നത്?
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങൾ ധൈര്യം നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആരിഫോലും ചെയ്യുന്നല്ലേ?
കൊല്ലണം എന്നൊക്കെ തോന്നുന്നത് എന്തിനാ?
ഇവിടെ ഒരുപാട് സമുദായങ്ങളുണ്ട്.
എന്തിന് ധൈര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞത്?
ഏതെങ്കിലും ഒരു സമുദായത്തെ കുറിച്ച് ഒരു ദിവ ഒരു ദിവസം ഒരു ദിവസം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മതവിശ്വാസത്തെ നിങ്ങൾ ഇങ്ങനെ വിമർശിച്ചു?
നമ്മൾ സംഘികളെ കൊണ്ട് വിളിപ്പിക്കുകയാണെന്നോ? എന്താ പറഞ്ഞത് നിങ്ങള്? ഉം.
ഏത് ഇവിടെ ഒരുപാട് മതവിശ്വാസം, ഇസ്ലാം അല്ലാത്ത കുറേ ഇത് വിശ്വാസങ്ങളുണ്ടല്ലോ.
ആ ബാക്കി എല്ലാത്തിനും വിമർശിക്കാൻ നിങ്ങൾ ഇവിടെ ഇല്ലേ?
ഏതെങ്കിലും ഒരു ദിവസം ഒരു ദിവസം നിങ്ങള്
ഇസ്ലാമില്ലേ ഇവിടെ?
അല്ല, ഏതെങ്കിലും ദിവസവും നിങ്ങൾ ചെയ്യുന്നത് ചെയ്യുന്നത് പോലെ ഏതെങ്കിലും ഒരു മതവിശ്വാസത്തെ ഒരു മതം ആദരിക്കുന്ന ആളുകളെ നിങ്ങൾ വിമർശിച്ചു?
ബാക്കി എല്ലാം മോശമാണ്, ബാക്കി എല്ലാം തിന്മയാണെന്ന് പറയാൻ ഇവിടെ ഇസ്ലാമില്ലേ?
രാവിലെ ഇറങ്ങി റോഡ് മേലെ ഇറങ്ങി നടന്നല്ല,
ഇങ്ങനെ വിമർശ ഇങ്ങനെ അവകാശവാദമായിട്ട് ഉന്നയിക്കുന്ന ഒരാളാണ് കാണിച്ചു തരാം, ഞാൻ വിമർശിച്ചു തരാം. ലോകാവസാനം വരെയുള്ള സകല മനുഷ്യർക്കും മാതൃക ഞങ്ങളുടെ ഈ നേതാവ് മാത്രമാണെന്നും ബാക്കിയുള്ള മതങ്ങളൊക്കെ പൊട്ട തെറ്റാണെന്നും നാശമാണെന്നും വഴികേടാണെന്നും അങ്ങനെ പറയുന്ന ഒരു മതത്തിനെ കൊണ്ട് കാണിച്ച
രാവിലെ റോഡ് മേലെ ഇറങ്ങുമല്ല. എല്ലാ ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, എന്നിട്ട് ഏതെങ്കിലും ഒരുത്തർ ഏതെങ്കിലും ഒരുത്തർ എന്തെങ്കിലും പ്രകോപനമായിട്ട് പറഞ്ഞ അത് വലിയ ആക്കിയിട്ട് ഏതെങ്കിലും ആക്കിയിട്ട് അത് യൂട്യൂബിലിട്ട് ഏത് അടോ അത് ഇന്ത്യ രാജ്യം ഒരുത്തർക്ക് സ്വാതന്ത്ര്യമില്ല ഒരു മതവിശ്വാസം പ്രചരിപ്പിക്കാനും ഇതല്ലേ.
അങ്ങനത്തെ ഒരു പ്രഭാഷണം എനിക്ക് അയച്ചതാ, ഞാൻ വിമർശിച്ച. ആ വിശ്വാസം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം.
അത് പ്രവാചകൻ മാതൃകയാണെന്നാണ് മുസ്ലിങ്ങളല്ല, അത് മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നുണ്ടാ?
അല്ല, മറ്റുള്ളവർ മോശമാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായമല്ലേ? ഇസ്ലാം അല്ലാത്തവരൊക്കെ മോശക്കാരാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായമല്ലേ?
അതാരാ പറയുന്നത്? ഇസ്ലാം അല്ലാ ഇസ്ലാം അല്ലാതെ ശരിയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ആ നിന്ദിക്കുന്നുണ്ടാരാ?
ആ അത് അത് പറയാനുള്ള അവകാശം നിങ്ങൾക്കില്ലേ?
അവരെ അവരെ നിന്ദിക്കുന്നുണ്ടോ?
അത് പറയാനുള്ള അവകാശം നിങ്ങൾക്കുണ്ടോ?
അത് നിങ്ങൾ നിങ്ങൾ നടത്തുന്ന നിന്നയല്ലേ?
അത് പറയാനുള്ള അവകാശം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ പറയേ.
ഞാൻ ചോദിക്കുന്നതല്ല.
ഇസ്ലാം അല്ലാത്ത എല്ലാ മതങ്ങളും തിന്മയാണ് എന്നും അത് മോശമാണ് എന്നും തെറ്റാണെന്നും പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലേ?
ഇവിടെ ആരെങ്കിലും ഇവിടെ ഇവിടെ ആരെങ്കിലും ഞാൻ ചോദിക്കുന്നതല്ല, പ്രവാചകൻ പ്രവാച പ്രവാചകനാണ് ഉം മാനവർക്ക് മഹോന്നതൻ. മുസ്ലിങ്ങൾ വാദമല്ല, അത് മുസ്ലിങ്ങൾ പറയുന്നില്ല.
ഞാൻ ചോദി നിങ്ങൾ എന്താ മറുപടി പറയാത്ത?
അതിനെ കൊണ്ട് തന്നെ ബുദ്ധിമുട്ടുണ്ടാ?
എന്തെത്ര പേടി മറുപടി പറയാൻ? ഇസ്ലാം മാത്രമാണ് ശരിയെന്നും ഇസ്ലാം അല്ലാത്തതൊക്കെ തെറ്റാണ് എന്നും ഇസ് ഇസ്
എന്ത് പേടിന്ന്? നിങ്ങൾ ശരിക്കും വൃത്തികെട്ട എന്തോ വിഭാഗം. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിയമപരമായിട്ട് എന്താക്കണമെന്നാ നിയമപരം നിങ്ങൾ എന്ത് നിങ്ങൾ ഈ സമ- ഈ ഈ സമൂഹത്തില് നിങ്ങൾ വരുമ്പോ നിങ്ങൾ കീശ നിറക്കുവാൻ തടിച്ചു നിറക്കുവാനുള്ള പരിപാടി ഇത്.
മറുപടി ഇല്ലേ? പറയാൻ വിടൂ സുഹൃത്തെ, പറയാൻ വിടൂ.
ഏഹ് അത് എല്ലാവർക്കും അറിയാം. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് എന്നാ ചെയ്യുന്നത് തീർത്തും ഇവിടെ ശാന്തമായി ജീവിക്കുന്ന മനുഷ്യന്മാരുടെ ഇടയിൽ എന്താക്കുന്നത് ഈ കുത്തിത്തിരിപ്പും വെറുപ്പും ശത്രുതയും ഉണ്ടാക്കിയിട്ട് വെറും വൃത്തി കുറച്ച് വൃത്തികെട്ട് വൃത്തികെട്ട മനസ്സിന്റെ ഉടമകളായിട്ട് അതുകൊണ്ട് സംഘി സംഘികളെ സപ്പോർട്ടും കിട്ടി.
മാനവർക്കാകെ മഹോൻ എനിക്ക് നിങ്ങൾക്ക് മാതൃകാ പുരുഷനായിട്ട് മുഹമ്മദ് നബിനെ കാണാം, അതിനകത്ത് കുഴപ്പമില്ല. എന്താക്കുന്ന്? ആരാ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്? നിങ്ങൾ വയലു പറഞ്ഞുണ്ടാക്കിയ കുത്തിത്തിരിപ്പ് മാത്രമേ ഉള്ളൂ ഇന്ന ഇന്നാട്ടില്. നിങ്ങൾ ഈ സലഫികളും വയലു പറഞ്ഞുണ്ടാക്കിയ കുത്തിത്തിരിപ്പുള്ളൂ കേട്ടോ.
അതുകൊണ്ട് ആ പൈസ കൊണ്ട് തടിച്ച് കൊയത്ത് ആഡംബരമായിട്ട് ജീവിക്കുക, അതാണ് വൃത്തി.
ബഹളം ഉണ്ടാക്കാതെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാൻ അറിയില്ല, ഇതാണ് നിങ്ങളുടെ പ്രശ്നം. ഒരു പോയിന്റ് അഡ്രസ് ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യമില്ല.
ഉം അങ്ങനെ പ്രശ്നം
ഇസ്ലാം മാത്രമാണ് ശരിയെന്നും ബാക്കിയുള്ളതൊക്കെ തെറ്റാണെന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശം ഉണ്ടോ ഇല്ലേ?
അടിച്ച് വലിച്ച് തകർക്കേണ്ടി വരും.
അതാണ് ചോദ്യം.
നിങ്ങളല്ലേ തെറ്റാണെന്ന് പറഞ്ഞ ആൾ ആരെങ്കിലും അവനാ ആ- ആ നിന്ദിക്കുകയോ അവരെ വിശ്വാസ അല്ല, ഖുർ- ഖുറാൻ തന്നെ ഖുറാൻ തന്നെ പറയുന്ന ഖുറാൻ ഖുറാൻ തന്നെ പക്ഷെ ഖുറാൻ തന്നെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ള മതങ്ങൾ വിശ്വാസ ആചാരങ്ങളെ ആചാരങ്ങളെ അവരെ അവരെ ദൈവങ്ങളെ നിങ്ങൾ ആക്ഷേപിക്കരുത്, ദൈവങ്ങളെ നിങ്ങൾ നിന്ദിക്കരുത്, ആക്ഷേപിക്കരുത്, അവരെ പരിഹസിച്ച് സംസാരിക്കരുതെന്നാണ്.
നിങ്ങൾക്ക് ഇസ്ലാം മാത്രമാണ് ശരിയെന്നും മറ്റു മതങ്ങളെല്ലാം തിന്മയാണ് എന്നും പറയാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ ഇല്ലേ? നിങ്ങൾ എന്താണ് ഇങ്ങനെ ഇത്രയും ഇത്രയും ഗതികെട്ട ഒരവസ്ഥയിൽ നിങ്ങൾ ആവരുത് കേട്ടോ. ഇത്രയും ഗതികെട്ട അവസ്ഥയിലാവരുത്. നിങ്ങൾ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളോട് കൺഫർമേഷൻ ചോദിക്കുകയാണ്. ഇസ്ലാം മാത്രമാണ് ശരിയെന്നും ഇസ്ലാം അല്ലാത്തതെല്ലാം തിന്മയാണ് എന്നും പറയാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ ഇല്ലേ?
അത് അത് പറയാൻ എന്നാ കുഴപ്പം? അത് പറയാൻ അവരെ നിന്ദിക്കലല്ല അത് അവരെ നിന്ദിക്കല.
അത് പറയാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ ഇല്ലേ? എന്താ നിങ്ങൾക്ക് മറുപടി പറയാൻ ഉത്തരവാ ഇത് അതുണ്ടോ?
അത് അതുണ്ട് അതുണ്ട് അത് ഓരോരുത്തർക്കും ഉള്ള ഇതല്ല.
അതുണ്ടെങ്കിൽ ഇസ്ലാം തിന്മയാണെന്നും ഇസ്ലാം പ്രശ്നമാണെന്നും പറയാനുള്ള അവകാശം എനിക്കുണ്ട്.
നിങ്ങൾ അതാണ് ചെയ്യുന്നത്. ഈ ഖുറാൻ തന്നെ പറയുന്ന എന്നാ കാര്യം എന്നാ, നിങ്ങൾ മറ്റുള്ളവർ ആരാധിക്കുന്ന വസ്തുക്കൾ നിങ്ങൾ ചീത്ത പറയരുത്.
അതാ ചെയ്യുന്നത്.
ഇത്ര മനോഹരമായിട്ട് പറഞ്ഞ വേറെ ഗ്രന്ഥമുണ്ടോ?
ആ എന്നാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ആരാധനാ വസ്തുക്കളെ ചീത്ത വിളിക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെ ചീത്ത വിളിക്കരുത്.
ആ ദൈവങ്ങളെ ആക്ഷേപിക്കരുത്. ഉം നിങ്ങൾ എന്നാ ചെയ്യുന്നതാ? സംഘപരിവാറിന്റെ പൈസ വാങ്ങി സംഘ സംഘപരിവാറിന്റെ പൈസ വാങ്ങി ഓലെ പൈസ കൊടുത്ത് ഈ സംഖ്യകളെ സൂചിപ്പിച്ചിട്ട് ഈ ഇസ്ലാം വിമർശനം എന്ന യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി തല തോന്നി നേരം വെളുത്ത് രാവും പകലും അതി- അതിൽ കുത്തിനിട്ട് നിരന്തരം ഇങ്ങനെ ചാർത്തിച്ച് അതുകൊണ്ട് കിട്ടുന്ന പൈസ കൊണ്ട് കുടുംബത്തെ പോറ്റി നല്ല അധ്വാനിച്ച് ആഡംബരമായിട്ട് കാറും എടുത്ത് ജീവിക്കുന്ന വെറും വൃത്തികെട്ട വാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒക്കെ പറഞ്ഞുതരാം, എല്ലാത്തിനും മറുപടി. ആ അങ്ങനെ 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 ഓടിപ്പോവല്ലേ. മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെ ഒരു ഒരു മിനിറ്റ് സുഹൃത്തെ, ബഹളം ഉണ്ടാക്കല്ലേ. മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കരുത് എന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങൾക്ക് ഇതിലും നല്ലൊരു തൊഴിലുറപ്പിന് പോയി തന്നെ പണിയെടുത്ത് രാവും പകലും പണിയെടുത്ത കുടുംബത്തെ പോറ്റതാ.
ആ നമ്പറൊക്കെ കയ്യിൽ വെച്ചാള്, ആ നമ്പറൊക്കെ കയ്യിൽ വെച്ചാള്.
വൃത്തികേടാ നിങ്ങൾ ചെയ്യുന്നത്. നീ ആരിഫ് നീ ആരിഫെല്ലാം ചെയ്യുന്നത് അതന്നെ പരിപാടി.
ഇപ്പൊ നീ പറഞ്ഞതിനുള്ള മറുപടി പറയാം.
ഇതല്ല ആരിഫ്, നീ ജാമിദ എന്ത് ജാമിദ ദിവസം മൂന്ന് നേരം വീഡിയോ ഇടും, നാലഞ്ച് വീഡിയോ ഇടും.
മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കരുത് എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ടോ ഇല്ലേ?
ഏഹ് നിങ്ങൾക്ക് ഇവിടെ സമൂഹത്തെ നന്നാക്കലോ സമൂഹത്തെ നന്നാക്കലോ ഒന്നുമല്ല ലക്ഷ്യം.
മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കരുത് എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? നിങ്ങളത് ബഹുമാനിക്കുന്നുണ്ടോ?
നിങ്ങളെ ലക്ഷ്യം എന്ന് വെച്ചാല് സംഘപരിവാറിന്റെ പൈസ. ഏഹ്
മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കരുത് എന്ന് ഖുർആനിലുണ്ടോ?
ആ അത്ര അത്ര മനോഹരമായ ഒരു കു- ഒരു വചനം എനിക്ക് എവിടെയും കാണിക്കാൻ പറ്റണോ?
ആ എന്നാ വെയിറ്റ് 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 വെയിറ്റ്, അത് നമുക്കൊന്ന് പരിശോധിക്കാന്നേ.
നിന്ദിക്കാൻ പാടില്ല. ആ എത്ര മനോഹരമായ വചനം, എത്ര ഏഹ് അതൊന്നും നിങ്ങൾ കാണ നിങ്ങളെ കണ്ണുകൊണ്ട് അതൊന്നും കാണൂലല്ലോ.
അത് പറഞ്ഞ അത് പറയാം, അത് പറഞ്ഞുതരാം. എങ്ങനെ ബഹളം ഉണ്ടാക്കിയാൽ എങ്ങനെ? ഇതാ നിങ്ങളെ പ്രശ്നം. നിങ്ങൾക്കൊരു വിഷയത്തിൽ സംസാരിക്കാൻ കഴിയില്ല, നിങ്ങൾ വെറുതെ ബഹളം വെക്കുകയുള്ളൂ.
വൃത്തികേടെല്ലാം നിങ്ങളെ കണ്ടുകൊണ്ട് കാണൂലല്ലോ.
മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കരുത് എന്ന് ഖുർആൻ വചനം ഇറങ്ങിയത് എപ്പോഴാണ് എന്ന് ഹദീസ് ചോദിക്കാൻ പോകുമ്പോ ഒന്ന് ചോദിക്കണം.
എന്ത് ബഹളം വെക്കുന്നത്? ശരിക്കും പറഞ്ഞാല് നിങ്ങളെല്ലാം പുരക്കാരെ അടിച്ച് ഭരിച്ച് തച്ചിട്ടുണ്ട് തക്കേണ്ട സമയം കഴിഞ്ഞു.
ഒരു ഒരു മിനിറ്റ് മിണ്ടാതിരിക്കുക അവിടെ, വെറുതെ എന്തെങ്കിലും ബഹളം വെച്ചിട്ട് കാര്യമില്ല.
ഏടുന്ന ഒരു ഹദീസ് കൊണ്ടുവന്ന് കൊണ്ടോ.
ഇനി ഈ ആയത്ത് ഇറങ്ങിയതിന് ശേഷം ഏകദേശം ഒരു ആറേഴ് വർഷത്തിന് ശേഷമാണ് അബൂബക്കർ മുഹമ്മദിന്റെ മുന്നിൽ വെച്ചിട്ട് ഖാല ലഹു അബൂബക്കരിൻ ഉംസുസ് ബളറല്ലാത്തി എന്ന് പറഞ്ഞത്. ഇതിലെ ലാത്ത ആരാ?
ആ, ഇന്ന് ഇപ്പൊ അടുത്ത് പഠിച്ചായിരിക്കും അല്ലേ ഷാഫി?
ബളർ എന്താ? ഏ എന്താ ലാത്തന്റെ ബളർ പറഞ്ഞ?
ഇപ്പൊ അടുത്ത് ആരോ പഠിപ്പിച്ചായിരിക്കും അല്ലേ?
എന്താ എന്താ ലാത്തന്റെ ബളർ പറഞ്ഞാല്?
എടോ ഞാൻ ചോദിച്ചോട്ടെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് മക്കയിലേക്ക് വന്നപ്പോ മക്കയിലേക്ക് വന്നപ്പോ ഏഹ് മക്ക ഫത്തഹിന്റെ സമയത്തെല്ലാം മറ്റുള്ളവർക്ക് മാപ്പ് കൊടുത്ത ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ?
അല്ല പറയ് പറയ്, നിങ്ങക്ക് നിങ്ങൾ അറബി നാട്ടിലാണല്ലോ, നിങ്ങൾക്ക് അറിയാത്തൊന്നല്ലല്ലോ. ഇതിനുത്തരം പറ. മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കരുത് എന്ന് അള്ള പറഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ റസൂലും അബൂബക്കറും കൂടി ഇരിക്കുന്ന സമയത്ത് അബൂബക്കർ പറഞ്ഞ ഈ വാക്കിന്റെ അർത്ഥം എന്താണ്? അത് പറ.
അതൊന്നും ഞാൻ എനിക്ക് പറയുന്നത് ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ നിങ്ങള് പ്രവാചകന്റെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ കാണുന്നുണ്ടല്ലോ.
ആ, അപ്പൊ അത് ഉസ്താദിനോട് ചോദിച്ചിട്ട് പോര് കേട്ടോ. ഇത് ഉസ്താ ഈ ഹദീസ്, ഇതേ ഹദീസാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്.
ആ നന്മകൾ ഏതെങ്കിലും ഒന്ന് എടുത്ത് നിങ്ങൾ പറയണ്ട.
എന്തിന്?
മക്ക വിജയത്തിന്റെ മക്ക വിജയത്തിന്റെ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ പറയുന്നേക്ക് ഒരുപാട് അനുയായികൾ പിറകിലുണ്ട്, എന്തും ചെയ്യാനുള്ള അവസരം അവിടുന്ന് അ- എന്തും ചെയ്യാനുള്ള അവസരം.
ഇത് ഇതൊക്കെ തന്നെയാണ് നിങ്ങളെ നന്മന്ന് മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഈ ഹദീസ് പരിശോധിച്ചിട്ട് ഈ തെറിവിളിയന്മാർക്ക് തെളിയം തെറിവിളിയന്മാർക്ക് മാതൃക മുഹമ്മദ് ആണോ അല്ലേ?
തെറി വിളിക്കോടെ നായ മൈര ചങ്ങായി ചെലക്ക നീ ചെലക്കൻ ഞാൻ പറയാ തെറി വിളിക്കൂല.
തെറി വിളിക്കുന്നവർക്ക് സുന്നത്തിൽ ഹദീസിൽ മാതൃക ഉണ്ടോ ഇല്ലേ?
നേരം വെളുത്ത് മോന്തിയാവൾ ഇനി അതിന്റെ ഉള്ളിൽ കുത്തിനിട്ട് ഫുൾ ടൈം ഇസ്ലാമിനെ പച്ച പച്ച തെറിയും പറഞ്ഞ് നടക്കുന്ന ഞാൻ മനുഷ്യന്മാർ അങ്ങനെ പറയുമല്ലേ?
ഒച്ച ഉണ്ടാക്കിയിട്ട് കാര്യമില്ല ചങ്ങായിയെ. അഫ്സലെ, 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 ആര് ആര് അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വെച്ച് അബൂബക്കർ പറയാണ് ഖുർആനിന്റെ ആയത്തിന് വിരുദ്ധമായിട്ടൊരു വാക്ക് പറയോ?
അങ്ങനെ പറയല്ലേ? അത് സ്വാഭാവികമായിട്ട് എല്ലാവരും ഒരുപോലെ പ്രതികരിക്കുവോ? ഏ എടോ, ഞ- ഞാൻ ഒരു കാര്യം ചോ- ഞാൻ കാര്യം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആണോ? ആണോ?
ഇഞ്ഞും ജാമിദയും ആരിഫൊക്കെ നേരം വെളുത്ത് മോന്തിയാവൾ അതിന്റെ ഉള്ളിൽ കുത്തിനിട്ട് പ്ര- പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിനെ മുസ്ലിങ്ങളെയും നിരന്തരം തെറി പറയുമ്പോ ആളുകൾ വികാരമായിട്ട് പ്ര- പ്രസംഗിക്കൂലെ?
ഏ നീ അതൊക്കെ ആ കയ്യിൽ വെച്ചാ മതി. ആ നമ്പറൊക്കെ നീ കയ്യിൽ വെച്ചാ മതി. ഞാൻ ചോദിക്കുന്നത് അള്ളാഹുവിന്റെ ഖുർആൻ വചനത്തിന് വിരുദ്ധമായിട്ട് മുഹമ്മദിന്റെ മുന്നിൽ വെച്ച് അബൂബക്കർ സംസാരിച്ചു എന്നാണ് നിങ്ങളെ വാദം? ആണോ?
ഉം എന്ത്
അള്ളാഹു ഖുർആനിൽ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് അബൂബക്കർ മുഹമ്മദിന്റെ മുമ്പിൽ വർത്താനം പറഞ്ഞു എന്നാണോ നിങ്ങൾ പറയണത്? അതാണോ ഹദീസിൽ എഴുതി വെച്ചിട്ടുള്ളത്?
അങ്ങനത്തെ ഒരു ഹദീസ് ഒന്നും ഉണ്ടാവില്ല മോനെ. അത് നിങ്ങൾ എവിടുന്നോ കൊണ്ടുവന്നു. നിങ്ങൾ ഹദീസ് ഉണ്ടെങ്കിൽ അതിന് ശരിക്കുള്ള ആശയം ഉണ്ടാവും.
എവിടുന്ന് കൊണ്ടുവരുന്നത് പരിശോധിക്ക. എന്റെ കയ്യിലല്ലേ ഫോണുള്ളത്.
ശരിക്കും ശരിക്കുള്ള ആശയമുണ്ട്.
സഹീഹ് ബുഖാരി ഇരുപത്തേഴ് മുപ്പത്തി ഒന്ന് അടിക്കേ.
വേറെന്തോ ആശയം നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ട്
ഇരുപത്തേഴ് എന്ത് അനുകൂലം? ഉംസുസ് ബള്ളറില്ലാത്തെന്ന് എഴുതി വെച്ച ഞാനല്ല, ബുഖാരിയിലുള്ളതാ.
അതാണ് ഇപ്പം ജനങ്ങൾ ഇനി തെറി പറയുമ്പല്ല, ഇത് പ്രവാചകൻ പറഞ്ഞിട്ടാണ് അവരൊക്കെ തെറി പറയുന്നത്.
അപ്പൊ ഇങ്ങനെ ഇതൊക്കെ പ്രവാചകന്റെ സുന്നത്തിലുള്ളതാണ്.
ആ പ്രവാചകന്റെ സുന്നത്ത്.
പ്രവാചകൻ തെറി പറയാൻ വേണ്ടി മാത്രം ഒരു കവിനെ കൂടെ കൊണ്ടുനടന്നിരുന്നു.
ഞാൻ ചോദിച്ചോട്ടെ, ഓ ഇത് ഈ ഇസ്ലാമിക ചരിത്രത്തെ ഇത് ഹദീസിനല്ലോ നിങ്ങളെല്ലാം വക്രീകരിച്ച് നിങ്ങൾക്ക് അനുകൂലമായിട്ട് പറയാനുള്ള ഇതാക്കുക.
അത് നിങ്ങൾക്കറിയോ? അത് നിങ്ങൾക്ക് അറിയോ? ഇല്ലല്ലോ. ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ പോയി പഠിച്ചിട്ട് വാ. വെറുതെ വാട്സപ്പിൽ വെറുതെ ചൊറിയാൻ നിൽക്കണ്ട.
ഞാൻ ചോദിച്ചോട്ടെ, അല്ല ഞാൻ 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 ചോദിച്ചോട്ടെ,
നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ബാക്കി ഉപദേശമൊക്കെ കയ്യിൽ വെക്ക്. ഈ പറഞ്ഞ ഹദീസ് ഉസ്താദിനോട് പോയി ചോദിച്ച് വെരിഫൈ ചെയ്തിട്ട് എന്നെ വിളിക്ക്.
ഏടുന്ന ഹദീസോടെ നിങ്ങൾ എന്തെല്ലാം ഹദീസ് അങ്ങനെ കൊണ്ടുവന്നിക്ക് കൃത്യമായിട്ടുള്ള മറുപടി യു എ ടീമിന്റെ ആൾക്കാർ കൃത്യമായിട്ട് മറുപടി ഏതെങ്കിലും ഒന്നിനെ നിങ്ങൾ മറുപടി പറഞ്ഞിക്കോ?
അതിന് ഞാൻ കൊണ്ടുവന്ന ഹദീസ് അല്ല ഇത്, സഹീഹ് ബുഖാരിയിലാണ്. ആ ആ മറുപടി ആയിട്ട് വാ, മറുപടി ആയിട്ട് വാ.
വാസന സംഘം എത്ര സ- എത്ര കാലമായി നിങ്ങളെ വ- പിറകെ നടക്കുന്ന ഏതെങ്കിലും ഒന്നിനെ നിങ്ങൾ തഞ്ചെടുത്തോടെ ഞാൻ പറഞ്ഞ ശരിയല്ലാന്ന് പറഞ്ഞിക്കോ?
ആ ഉസ്താദിനെ കൊണ്ട് വാ, ആ ഉസ്താദിനെ കൊണ്ട് വാ കേട്ടോ. ശരി എന്നാ.
ഇനി അതും പറഞ്ഞിട്ട് പിന്നെ എന്തെല്ലാം നിങ്ങൾ പറയുന്നത് പോലെ പോലെ അത് കേക്ക് അത് കേക്ക് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ പ്രവാചകന്റെ ജീവിതത്തിലെ തിന്മകൾ മാത്രം തിരഞ്ഞെടുത്ത് നടക്കുന്ന പ്രവാചകന്റെ ജീവിതം മക്ക ഫത്തീന്റെ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സകല സംവിധാനം പ്രവാചകന്റെ അരികത്തുണ്ട്, ലക്ഷക്കണക്കിന് അനുയായികൾ പിറകിലുണ്ട്.
ഇനി അഞ്ഞ് ആരെ കയ്യിൽ നിക്ക്. എന്ത് കേക്കണ്? ഉം, പറഞ്ഞൂടെ. ഉം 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 ഉം
ആ സമയത്ത് അവിടെ മക്ക കീഴ്പ്പെടുത്തിയപ്പോ ആ പ്രവാചകൻ ആദ്യത്തെ ജനങ്ങൾക്ക് മാപ്പ് കൊടുത്തൊരു സംഭവമുണ്ട്.
ഉം
ആ മനസ്സിലായ?
ഉം ആ അതിന് അതിന്
ഏഹ് എല്ലാ സംവിധാനവും ഒരു വാക്ക് കൊണ്ട് വാക്ക് പറഞ്ഞാല് ആ സാബികളെ ജനതയെ മൊത്തം കീഴടക്കാൻ ആക്രമിക്കാൻ സാധിക്കും.
ഉം ഉം
എന്നിട്ട് പ്രവാചകൻ അവർക്ക് മാപ്പ്. ആ ചരിത്രം ആ സംഭവം നിങ്ങളെ വായിന്ന് വരുമല്ലോ, നിങ്ങൾ വായിന്ന് വരുവോ?
ഓ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ കേട്ടിട്ടില്ല അത്?
ലോക ചരിത്രം.
ഒരു സൈന്യം ചെയ്യാത്ത ഒരു സൈന്യ സൈന്യം ചെയ്യാത്ത സംഭവം ലോകത്തിലെ ചിന്തകന്മാരെല്ലാം പ്രശംസിച്ച സംഭവം അത്.
എങ്ങനെയാണ് എങ്ങനെയാണ് ലോക ചരിത്രത്തിൽ ഹുദൈബിയ സന്ധിയോളം പോകുന്ന ഒരു ചതിയില്ല, മക്കം ഫത്ഹിനോളം പോകുന്ന ഒരു രാഷ്ട്രീയ ചതി. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. മക്കം ഫത്ഹിനോളം പോകുന്ന ഒരു രാഷ്ട്രീയ ചതി, കൊടുംചതി.
അത് നിങ്ങൾ വ്യാഖ്യാനിക്കുന്നല്ലേ?
ഏ ഞങ്ങൾ വ്യാഖ്യാനിക്കുന്നതല്ല, കിതാബിലുള്ളത്.
നിങ്ങൾ ആക്കി വെക്കുന്നല്ലേ?
നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും ധാരണയില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് ധാരണ ഇല്ല?
നിങ്ങൾ ആദ്യം പോയിട്ട് ഈ ഹദീസ് തീരുമാനാക്കിയിട്ട് വാ.
നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ധാരണ ഇല്ല. നിങ്ങൾക്ക് എന്നാ സംഭവം?
ഓ, നിങ്ങൾ ഈ ഹദീസ് തീരുമാനാക്കിയിട്ട് വാ.
ഇവിടുത്തെ സംഘപരിവാർ സംഘപരിവാർ ആൾക്കാരെ സുഖിപ്പിച്ചിട്ട് അതിൽ കിട്ടുന്ന പൈസ കൊണ്ട് അന്നം തിന്നുവാനുള്ള മാർഗങ്ങൾ.
മക്കം ഫത്തഹിലുള്ള ആൾക്കാരെ മുഴുവൻ കൊന്നു തള്ളിയില്ല എന്നാണിപ്പോ മക്കം.
നിങ്ങൾക്ക് ഹദീസ് പറഞ്ഞൂടാ, ഒരു കുന്തു പറഞ്ഞൂടാ. നിങ്ങൾക്ക് എന്നാ ലക്ഷ്യം എന്നാ?
അതെ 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 അതെ
തടി അനങ്ങാണ്ട് യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കണം, അതിന് പ്രവാചകനെ തെറി പറയണം, ഏഹ് എന്ത് ഖുർആനെ തെറി.
അതെ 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 ഉം. അതിന് വേണ്ടിയിട്ടാണ് എനിക്ക് എനിക്ക് തെറി പറയാൻ വേണ്ടിയിട്ടാണ് ബുഖാരി ഇതൊക്കെ എഴുതി വെച്ചത്.
അതുകൊണ്ട് രാവിലെ കണ്ണ് തൊ- രാവിലെ കണ്ണ് തുറന്നാല് രാവിലെ കണ്ണ് തുറന്നാൽ ആലോചിക്കും, രാവിലെ കണ്ണ് തുറന്നാൽ ആലോചിക്കും എന്തുണ്ട് പറയാൻ, എന്ത് വളവളന്നടോ.
ഞാനും ബുഖാരിയും തമ്മിൽ ഇങ്ങനെ വെറുതെ എന്തെങ്കിലും വളവള പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ വിശ്വാസിക്കുട്ടാ.
ഏ എടോ, ഇനി എന്റെ നാട്ടിലാണെങ്കിലില്ലേ, ഇനി എന്റെ നാട്ടിലാണെങ്കിൽ ഇനി എന്റെ നാട്ടിലാണെങ്കിൽ പോരേക്കാരി എന്താക്കും?
വളവളയാണ് ഇതൊക്കെ. ഇത് വെറുതെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കൽ, കോയ ബഹളം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുഴച്ച് മറിച്ചിട്ട് എന്താ കുഞ്ഞെ കാര്യം?
പോരേക്കാരി തക്കും. നിന്റെ എന്റെ വീ എന്റെ വീട് എനിക്ക് അറിഞ്ഞൂടേത്തെ, എന്റെ വീട് എനിക്ക് അറിഞ്ഞൂടേത്തെ.
ഏ വെറുതെ ബഹളം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? അനക്കൊരു കാര്യം അറിയില്ല, വെറുതെ ഒരു വികാര ജീവി, അത്രേ ഉള്ളൂ.
നീ നീ എന്റെ സ്വന്തം നാട്ടിലാണെങ്കിൽ നിന്നെ പോലത്തെ ആളുകളൊക്കെ തച്ചിട്ട് അടിച്ചിട്ട് ജയിലിൽ പോയി മരിച്ചാലോ വയ്ക്കില്ല.
ഉം.
അത്രക്കും അത്രക്കും വെറുപ്പ് നിങ്ങളോട് എനിക്കുണ്ട്.
ആ ഉണ്ട്. ആ വെറുപ്പ് നിങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത നിങ്ങളെ മതാണ്.
ഏഹ് വെറും വൃത്തികെട്ട വിഭാഗം തന്നെ.
വെറുപ്പല്ലാതെ വിവേകം നിങ്ങൾക്കില്ലല്ലോ.
മതമല്ല, വിവേ വിവേക ഭയങ്കര വിവേകങ്ങള് നിങ്ങൾ ഭയങ്കര ഭയങ്കര ആ- ആ- ആരിഫൊക്കെ ചെയ്യുന്ന ഭയങ്കര വിവേക, ഭയങ്കര ജി- വിവേകങ്ങൾ ചെയ്യുന്നത് ഭയങ്കര വി- ഭയങ്കര ചിന്ത നിങ്ങള് നിങ്ങള് രാവും പകലും ഉം.
ഈ വെറുപ്പും കൊല്ലണമെന്ന മോഹവുമല്ലാതെ നിങ്ങളെ മനസ്സിലൊന്നുമില്ല. നിങ്ങൾക്ക് അഞ്ച് പൈസയുടെ ദീനറിയില്ല. നിങ്ങളെ മതം പഠിപ്പിച്ചത് ഇങ്ങനെ ഒരാളെ കൊല്ലണമെന്ന ചിന്തയിലേക്കാണ് നിങ്ങളെ കൊണ്ടുവന്നത്. മനസ്സിലായോ? നിങ്ങൾ നിങ്ങൾ പോലും അത് പറഞ്ഞില്ലേ ഇപ്പോ? താൻ പോലും ഇത് പറഞ്ഞല്ലോ, എന്നെ കൊല്ലണം തല്ലണം കൊല്ലണം എന്ന് വരെ തോന്നുന്ന അത്രയും വെറുപ്പാണെന്ന് പറഞ്ഞില്ലേ?
താൻ പറയല്ലേ പറയല്ലേ ഉറപ്പല്ലേ? ഒരു സ- ഒരു സമുദായത്തെ മാത്രം തെരഞ്ഞു പിടിച്ച് ആ പ്രവാചക ആ സമുദായം മാന്യമായിട്ട് അ- അവരെ ജീവനക്കാലം സ്നേഹിക്കപ്പെടുന്ന പ്രവാചകനെയും ആ ഗ്രന്ഥത്തെയും നിരന്തരം തെറി പറയുന്ന ആളുകൾ എന്താ ചെയ്യേണ്ടത്?
ഈ വെറുപ്പാണ് മതം മനുഷ്യന്റെ തലയിൽ കുത്തി നിറക്കുന്നത്. ഈ വെറുപ്പാണ് മതം മനുഷ്യന്റെ തലയിൽ കുത്തി നിറക്കുന്നത്. ഉം. ഞാൻ പറഞ്ഞ ഒരു തെറി പറയോ?
എന്ത് തെറി? നീ ആരിഫും ജബ്ബാറൊക്കെ എന്നാ ചെയ്യുന്നത്?
ഞാൻ പറഞ്ഞ ഒരു തെറി മുഹമ്മദിനെ ഞാൻ പറഞ്ഞ ഒരു തെറി പറ. നമ്മൾ തമ്മിലല്ലേ ഇപ്പൊ സംസാരിക്കണേ?
ഉം
മുഹമ്മദിനെ ഞാൻ പറഞ്ഞ ഒരു തെറി പറ.
മോനെ, നീയല്ല വലിയ മാന്യത ചമഞ്ഞിട്ട് യൂട്യൂബിൽ ഇറക്കിയിട്ട് ഏ പിന്നെ എന്താക്കൂ?
ഒരെണ്ണം പറ. ഒരെണ്ണം പറഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് വെക്ക്. ഒരെണ്ണം പറഞ്ഞിട്ട് വെക്ക്. മുഹമ്മദിനെ ഞാൻ പറഞ്ഞ ഒരു തെറി പറ.
നിരൻ ഇങ്ങനെ മോനെ തെറി പറഞ്ഞിട്ടില്ല.
മുഹമ്മദിനെ ഞാൻ പറഞ്ഞ ഒരു തെറി പറഞ്ഞിട്ട് നീ അടുത്ത സ്റ്റെപ്പ് വെക്ക്.
ഉം.
പറയ്.
എന്താ നിങ്ങളെ എന്തെന്നാ നിങ്ങളെ ലക്ഷ്യം?
മുഹമ്മദിനെ ഞാൻ പറഞ്ഞ ഒരു തെറി പറ, എന്നിട്ട് നീ ബാക്കി സംസാരിച്ചാ മതി.
നിങ്ങൾ ഇതുകൊണ്ട് എന്താ നടക്കുന്നത്?
ഇനി മുഹമ്മദിനെ ഞാൻ പറഞ്ഞ ഒരു തെറി പറ.
എന്താ എന്താ നിങ്ങൾ ഇതുകൊണ്ട് ഇത് വെക്കുന്നത്?
ഒരെണ്ണം,
നീ വെച്ച് പോട് മോനെ. നീ എന്റെ നാട്ടിലായിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടു.
ഒരെണ്ണം പറ, ഒരെണ്ണം പറ. ഞാൻ പറഞ്ഞ ഒരു തെറി പറയൂ സുഹൃത്തെ.
വൃത്തികെട്ട കുറെ എണ്ണം. ആവും.
ഞാൻ നിങ്ങളുടെ മുഹമ്മദിനെ പറഞ്ഞ ഒരു തെറി പറ.
നിങ്ങക്ക് നല്ല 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 വരുമാനം ഇതിനെ കൊണ്ട് കിട്ടുന്നുണ്ട് അല്ലേ?
ഒരെണ്ണം പറ, ഒരെണ്ണം. നീ ബാക്കി ഡയലോഗൊക്കെ അവിടെ നിർത്ത്.
നല്ലൊരു ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കിട്ടുന്നുണ്ട് അല്ലേ? നല്ല ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കിട്ടുന്നുണ്ട് അല്ലേ?
നായ ഡയലോഗ് നിർത്ത്, ഡയലോഗ് നിർത്ത്.
ഏഹ്
കൊല്ലാനും മാത്രം വെറുപ്പുണ്ടാകാൻ വേണ്ടി മുഹമ്മദിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ഒരു ഇല്ലാത്ത കാര്യം പറ.
വെറുപ്പുണ്ടാവില്ലടോ, വെറുപ്പുണ്ടാവില്ല.
ഒരു തെറി പറ, ഒരു തെറി പറ.
നിങ്ങളെ മുഖം കാണുന്ന തന്നെ വെറുപ്പാണ്. ഏത് നിങ്ങൾ കാണുന്നത് പോലും വെറുപ്പാണ്.
ഞാൻ പറഞ്ഞ ഒരു തെറി പറ. പറയ്, പറയ്,
വൃത്തികെട്ട വിഭാഗം. ഞാൻ ഇത് തർക്കിച്ചിട്ട് കുറെ ആളെ ഫോൺ കോൾ ചെയ്യുക, അതിന് തർക്കിക്കുക, അത് റെക്കോർഡ് എടുക്കുക.
പറയ്. നീ അങ്ങനെ ഡയലോഗ് അടിച്ച് പോവല്ലേ? രാവും പകലും തെറി പറയുന്നു എന്നാണല്ലോ നിന്റെ വാദം.
നിങ്ങൾ ആശയ പ്രചരണം ഇതല്ലേ?
ഞാൻ പറഞ്ഞ ഒരു തെറി പറ മുഹമ്മദിനെ കുറിച്ച് പറഞ്ഞത്.
കുറെ ആള് കുറെ ആൾക്കാർ ഒരാളെ വിളിപ്പിക്കുക, എന്നിട്ട് ഫോൺ റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് അത് വിടുക.
ഒരു മുഹമ്മദിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ഒരു തെറി പറയ് സുഹൃത്തെ, പറയ്.
ഇതാ നിങ്ങളെ ആശയ പ്രചരണം.
ഉം.
എനിക്കില്ലേ തെളിവില്ല?
നിങ്ങള് വല്ലാത്തൊരു വല്ലാത്തൊരു ജാതികൾ തന്നെ നിങ്ങളെല്ലാം.
ഒരെണ്ണം പറയ്. നീ ഇത്ര നേരായിട്ട് ഒച്ചെടുക്കാണല്ലോ കിടന്നിട്ട്. മുഹമ്മദിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ഒരു തെറിവാക്ക് പറ.
എക്സ് മുസ്ലിം എക്സ് മുസ്ലിം ഇസ്ലാം വരും. നിങ്ങൾ പറയുന്ന ഹദീസൊന്നും ഒരു ഒരു ഹദീസും നിങ്ങൾ പറയുന്ന പോലെ ഒന്നും ഉണ്ടാവും.
മുഹമ്മദിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ഒരു തെറിവാക്ക് പറ.
അത് പഠിച്ച ആളുകളോട് ചോദിച്ചാൽ വേറെ ആശയമായിരിക്കും.
ഉം ഉം
<laughs> നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ അല്ല.
ഉം ഈ പഠിച്ച ആൾക്കാരെന്തിനാ ഈ മാളത്തിനുള്ളിൽ കുത്തിരിക്കണേ?
നിങ്ങളെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളെ യുവ ടീം യുവ ടീം യുവ യുവ ടീം പഠിച്ച ആൾക്കാരനെ യുവ ടീം കൃത്യമായിട്ട് എത്ര നിങ്ങളെ കളവുകൾ എത്ര പിടികൂടിയിട്ട് എത്ര തെളിവുകളോട് പറഞ്ഞു, ഏതെങ്കിലും ഒന്നിന് നീയോ ജബ്ബാറോ കൃത്യമായിട്ട് മറുപടി പറഞ്ഞിരിക്ക?
പുറത്തിട്ട് ഇറങ്ങാൻ പറ. നീ ഇത് ഇത് മാത്രം പറഞ്ഞാ മതി. ഓ അടിപൊളിയാണ്. ഉം ഇതേപോലെ നിന്നോട് ചോദിച്ചില്ലേ ഇപ്പോ, നിന്നോട് ഇപ്പൊ ചോദിച്ചില്ലേ പറഞ്ഞ ഒരു തെറി പറ എന്ന് പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞ ഒരു കളവ് പറ എന്ന് പറഞ്ഞാൽ ഉത്തരമില്ലാതെ മിണ്ടാണ്ട് മിണുങ്ങിയിരിക്കും മിണ്ണാമിണുങ്ങന്മാര്.
ഏതെങ്കിലും ഒന്നിന് ഒരു ഞാൻ യുവ യുവ ടീ യുവ ടീമിന്റെ എല്ലാ വീഡിയോ നിങ്ങളെ കാണും, എല്ലാ വീഡിയോയും കാണും.
അതെ അതെ അതെ. ഉം <laughs> എന്റെ പേര് പറഞ്ഞ് ചെയ്ത സകല വീഡിയോക്കും മറുപടി പറഞ്ഞില്ല.
ഏതെങ്കിലും ഒന്നിന് നിങ്ങൾ മറുപടി പറയേണ്ടത് നോക്ക്. ഇന്ന് വരെ ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. എല്ലാം കേൾക്കുന്നുണ്ടാവും, ഒരു സംഗതിയും പറഞ്ഞിട്ടില്ല.
അവിടെ പോയി നോക്കുക. അല്ല നിന്നെ പോലെ എന്തെങ്കിലും ചോദിക്കുമ്പത്തിന് മിണ്ടാതിരിക്കല്ല.
ഓ നിങ്ങൾ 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 പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ഹദീസ് നിങ്ങൾ പറഞ്ഞ ഹദീസ് അതിന്റെ വിവരണോ അതിന്റെ കൃത്യമായി ഇതെല്ലാം കൃത്യമായിട്ട് പറയും.
വിഷയം മാറ്റി കൊണ്ടുപോവാതെ ഇസ്ലാമിനെ കുറിച്ച് മുഹമ്മദിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ഒരു തെറി പറ.
ഏതെങ്കിലും ഒന്നിന് ഇന്റെ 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 പേര് ഇന്റെ പേര് ജബ്ബാറിന്റെ പേര് പേര് വിളിച്ച് ഇന്ന് വരെ ഒരാൾ ഒരു മറുപടി ഞാൻ കണ്ടിട്ടില്ല.
ഭയങ്കര കൃത്യമാണ്. അതുകൊണ്ടാണല്ലോ പുറത്തേക്ക് ഇറങ്ങാൻ പേടി. അതുകൊണ്ടാണല്ലോ സംവാദത്തിന് വരാതെ പേടി അല്ലേ? അതല്ലേ സംവാദത്തിന് വരാൻ പേടി, അതുകൊണ്ടല്ലേ ഭയങ്കര കൃത്യത ഉള്ളത് കൊണ്ട്.
സംവാദത്തിന് വിളിച്ചിട്ട് നിങ്ങൾ പോയിക്കോ, നിങ്ങൾ പോയിക്കോ, നിങ്ങളല്ലേ വെല്ലുവിളിച്ചേ.
രണ്ട് അഞ്ചാം തീയതി ഉണ്ടല്ലോ സംവാദം, വാ.
അത് ഓലെ ടീമായിട്ടല്ലല്ലോ,
ഓല ടീം തന്നെയാണ്. പക്ഷെ ഓൽക്ക് ഓലെ പേര് പറയാൻ പേടിയാ.
ഓലെ ടീം അയാള്.
ഓലെ ടീമിൽ തന്നെ ഉള്ള ആളാ.
എന്ത് പേടിയടോ?
പേടി പേടി കയ്യിന്ന് പോവും.
നക്കാപിച്ച അഞ്ച് വരെ പഠിച്ച് നിങ്ങളായിട്ട് എന്ത് പേടിയാ?
ഇപ്പൊ നിന്നോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, വെറുതെ ബഡായി പറയാതെ നീ ഇപ്പൊ ചെയ്യേണ്ടെന്താ അറിയോ?
മദ്രസ മദ്രസയിൽ അഞ്ച് വരെ പഠിച്ച് നിങ്ങളായിട്ട് എന്ത് വിദ്യാഭ്യാസം?
നീ ഇപ്പൊ ചെയ്യേണ്ടെന്താ അറിയോ?
എന്ത് പേടിയാ നിങ്ങളെ?
ബഡായി പറയാതെ ഞാൻ ആ തന്ന ഹദീസ് റെഫറൻസുമായിട്ട് പോയിട്ട് ഉസ്താദിനോട് അത് പരിശോധിച്ചിട്ട് അത് പരിശോധിച്ചിട്ട് ഇങ്ങോട്ട് പോര് കേട്ടോ.
അല്ല, യുവ ടീം നിങ്ങളെ നിങ്ങളെ കള്ളത്തരങ്ങളും പറഞ്ഞിട്ട് ഒരുപാട് ചാനലായിട്ട് ഇങ്ങനെ ഇറക്കുന്ന, ഒരു ചാനലായിട്ട് ഇറക്കുന്നുണ്ട്.
ആ ഹദീസിന്റെ റെഫറൻസ് ഞാനിപ്പോ ദാ റെഫറൻസിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്.
ഒരു ചാനലായിട്ട് ഇറക്കിയിട്ട് ഇന്ന് വരെ ഞാള് പറഞ്ഞത് ഞാള് വരുന്ന ഞാള് പറഞ്ഞത് കളവാണെന്നും പറഞ്ഞിട്ട് ഒരു കളവാന്ന് പറഞ്ഞിട്ട് ഒരു മറുപടി ഞാൻ കണ്ടിട്ടില്ല.
ഇനി ഹദീസ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കൂടി അടക്കരുത്. ആ ഹദീസ് പോയി പറഞ്ഞിട്ട് വാ. ഞാൻ ഞാൻ ആ അത് കാണാത്തോണ്ടാണ്.
എല്ലാം ഇങ്ങനെ പറഞ്ഞു പത്തും പതിനാറും പതിനേഴ് പതിനേഴ് വീഡിയോ ഇട്ട് പതിനേഴ് വീഡിയോ ഇട്ടിട്ട് ഇന്ന് വരെ മറുപടി ഇല്ല.
കണ്ണൊന്ന് ഡോക്ടറെ കാണിച്ചേക്ക്, കണ്ണ് ഡോക്ടറെ കാണിച്ചേക്ക്. ഇതാ റെഫറൻസ് ഞാൻ നിനക്ക് WhatsApp ഇൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
കാരണം മറുപടി അറിയില്ല. ഇത് സംഘികൾക്ക് അറിഞ്ഞൂടാത്ത കുറെ പാവങ്ങളെ പറ്റിക്കൊല്ലാണ്ട്
അതെ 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 അതെ. നിനക്കിതൊക്കെ അറിയാവുന്ന ആളാണല്ലോ.
അതുകൂടെ അല്ല അത് അതുകൂടെ കുറെ പൈസ ഉണ്ടാക്കിയിട്ട് ജീവിക്കുവല്ലാണ്ട്.
എന്നിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യത്തിന് മറുപടി പറയാൻ എനിക്ക് വയ്യ. അപ്പൊ എനിക്ക് ഉസ്താദിനോട് ചോദിക്കണം.
എടോ എനിക്കല്ല തൊഴിലുറപ്പ് നല്ല എന്തെല്ലാം പണിയുണ്ടോ, നല്ല അന്തസ് പണിയെടുത്തൂടെ?
ഉസ്താദ് എവിടെ? ഉസ്താദ് എവിടെ? ഉസ്താദ് എവിടെ? <laughs> പോന്നാര ചെങ്ങാതി.
മരം പിടിക്കാൻ പോയിക്കൂടെ? മരം പിടിക്കുവേ, മരം പിടിക്കും മരം പിടിക്കാൻ പോയാല് വൈകുന്നേരം ആയിരം റുപ്യ ഇട്ടോ, ആയിരം റുപ്യ ഇട്ടു, വൈകുന്നേരം ആയിരം റുപ്യ ഇട്ടു, അതുകൊണ്ട് കുടുംബം പറ്റിക്കടോ.
ഇതാണ് നിങ്ങളുടെയൊക്കെ അവസ്ഥ. ശരി, എന്തായാലും സമയം കളയണ്ട, സമയം കളയണ്ട, സമയം കളയണ്ട.
എന്തിനാ ഇനി സംഘികളെ സൂചിപ്പിച്ച് സംഘികളെ കോണം നാക്കി നിൽക്കുന്ന നായിന്റെ മോനെ.
ആകെ നിനക്ക് നാ ആ ഈ ശരിക്കും മുത്തിന്റെ അനുയായിയായത്.